കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ പണിമുടക്ക് ജില്ലയിൽ ഭാഗികം സ്വകാര്യ ബസ്സുകളും കെ ബസ്സുകളും സർവീസ് നടത്തിയില്ല ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങിയില്ല പണിമുടക്കിനോടനുബന്ധിച്ച് പോലീസ് കനത്ത ജാഗ്രതയാണ് പുലർത്തിയത് പണിമുടക്ക് സമാധാനപരമായിരുന്നു കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് പ്രത്യക്ഷ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം ലേബർ കോഡുകൾ പിൻവലിക്കുക വിലക്കയറ്റം തടയുക പൊതുമേഖല ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക മിനിമം വേതനം ഇരുപത്തി ആറായിരം രൂപയായും പെൻഷൻ ഒമ്പതിനായിരം രൂപയായും ഉയർത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് അടിപാലി മൂന്നാർ മേഖലകളിൽ പൂർണ്ണം കടകമ്പോളങ്ങൾ പൂർണമായി അടഞ്ഞുകിടുന്നു സ്വകാര്യ ബസ്സുകളും കെഎസ്ആർടിസി ബസ്സുകളും സർവീസ് നടത്തിയില്ല ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങി മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയെയും തോട്ടം മേഖലയെയും പണിമുടക്ക് പ്രതികൂലമായി ബാധിച്ചു സംയുക്ത ട്രേഡ് യൂണിയൻ പ്രവർത്തകർ പണിമുടക്കിന് അഭിവാദ്യമർപ്പിച്ച് പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു വിവിധ യൂണിയൻ നേതാക്കൾ യോഗത്തിൽ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു സർക്കാർ ഓഫീസുകളിൽ ഹാജർ ഹാജർനില താഴെയായിരുന്നു വിദ്യാലയങ്ങൾ പൂർണമായി അടഞ്ഞുകിടന്നു എവിടെയും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല അടിമാലിയുടെ മൂന്നാറിന്റെ ഗ്രാമീണ മേഖലകളിലും പണിമുടക്ക് പൂർണമായിരുന്നു പണിമുടക്കിനോടനുബന്ധിച്ച് പോലീസ് കനത്ത ജാഗ്രതയാണ് പുലർത്തിപ്പോന്നിരുന്നത് ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത് ആനച്ചാൽ കുഞ്ചിത്തണ്ണി ഇരുമ്പുപാലം വെള്ളത്തുവൽ മാങ്കുളം മേഖലകളിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു പണിമുടക്കിയ തൊഴിലാളികൾ അടിമാലി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി ു സി സി ഐ ടി യു പ്രവർത്തകർ അടിമാലിയിൽ വാഹനങ്ങൾ തടഞ്ഞു പണിമുടക്കിയ തൊഴിലാളികൾ അടിമാലി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഇറ്റ തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു ഈ സംബന്ധിച്ച് ചർച്ച രാജ്യം കണ്ട ഏറ്റവും വലിയ പണിമുടക്കായി ഈ പണിമുടക്ക് മാറും രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള എല്ലാ മേഖലകളും സ്തംഭിക്കും രാജ്യത്തെ പ്രധാന പട്ടണങ്ങളും തെരുവുകളും നിശ്ചലമാവും ജനങ്ങളിലേക്ക് ഈ പണിമുടക്കിന്റെ സന്ദേശം എത്തിക്കാൻ ദേശീയ ട്രേഡ് യൂണിയൻ കോർഡിനേഷൻ കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട് പത്ത് ട്രേഡ് യൂണിയനുടെ നേതൃത്വത്തിലാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത് ഐ എൻ ഡി സി എസ് ടിയു ഇതിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിലും അവരിപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അതായത് ഇവ ഇവിടെ നമ്മുടെ വിറ്റ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആണ് മോഡി ഗവൺമെന്റ് ഈ രാജ്യത്തെ കാർഷിക മേഖല അനുദിനം തകർന്നുകൊണ്ടിരിക്കുക കൃഷിക്കാരന് രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തെ ഏറ്റവും വലിയ എൺപത് ശതമാനം ആളുകൾ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവരാണ് രാജ്യത്തെ കാർഷിക ഭൂ വിസ്തൃതി കുറഞ്ഞുകൊണ്ടിരിക്കുക നമുക്കറിയാം നമ്മുടെ രാജ്യത്ത്

നമ്മുടെ അതുപോലെ തന്നെ വലിയ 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 അവരുടെ ഉയർന്നു വരുന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് സമരങ്ങൾക്ക് ഇന്ത്യയിലെ യൂണിയൻ നേതൃത്വം കൊടുത്തിരിക്കുന്നത് കെ കെ ബാബു അധ്യക്ഷനായി കെ എം ഷാജി പി ജി അജിത വി ബി മോഹനൻ ഇ കെ ചന്ദ്രൻ അപർണ നാരായണൻ സി ഡി ഷാജി മാത്യു ഫിലിപ്പ് എന്നിവർ നേതൃത്വം നൽകി സി ഐ ടി യു എ ഐ ടി യു സി വിവിധ സംഘടനകളിലെ നേതാക്കൾ പ്രകടനത്തിനും പണിമുടക്കിനും നേതൃത്വം നൽകി പണിമുടക്കേതുമാവട്ടെ അത് ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണി ഗ്രാമത്തിന് ബാധകമല്ല കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണി ഗ്രാമത്തിൽ പണിമുടക്കും ഹർത്താലുകളും ബാധിച്ചില്ല രാഷ്ട്രീയ പാർട്ടികളോ മറ്റ് സംഘടനകളോ ഹർത്താൽ നടത്തുമ്പോഴും വ്യാപാര സമൂഹം ജില്ലാതലത്തിൽ നടത്തുന്ന ഹർത്താലുകൾ പോലും ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണിയിൽ ബാധിക്കാറില്ല ജനജീവിതം ദുസ്സഹമാക്കുന്ന ഹർത്താലുകൾ പഴഞ്ചൻ സമര രീതിയാണെന്നാണ് വെൺമണിക്കാരുടെ അഭിപ്രായം രാഷ്ട്രീയ ഒറ്റക്കെട്ടായി എതിർത്ത് ആളുകൾക്ക് രീതിയിൽ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു പെൺമണിയിലെ മുഴുവൻ കടകമ്പോളങ്ങളും തുറന്നു പ്രവർത്തിച്ചു ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും നിരത്തിലിറങ്ങി ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ഐ എൻ ടി യു സി രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ ഐൻഡിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി കന്യാക്കുഴിയിൽ ഐൻഡിയുസി നേതാക്കളായ അജി കാട്ടുമന മിനി ബേബി ജേക്കബ് മച്ചാനിക്കൽ ഡയാന സുലേഖ റജീന ഷൈനി വൽസ കുട്ടപ്പൻ ഷിനോ അലിയാർ സുബിൻ ഉഷ എന്നിവരുടെ നേതൃത്വത്തിൽ രാജാക്കാട്ടിൽ പ്രതിഷേധ പ്രകടനം നടത്തി ഐക്യ ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ ബന്ധ ഹൈറേഞ്ചിൽ പൂർണ്ണം രാവിലെ തന്നെ പ്രവർത്തകർ പ്രധാന ടൌണുകളിൽ നിലയുറപ്പിച്ചു അത്യാവശ്യ സർവീസുകളല്ലാത്ത വാഹനങ്ങൾ തടഞ്ഞു കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് തുറക്കാനെത്തിയ ജീവനക്കാരെ തടഞ്ഞു കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് തുറന്നതും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അടപ്പിച്ചു ഏതാനും ധനകാര്യ സ്ഥാപനങ്ങൾ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ എന്നിവയും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അടപ്പിച്ചു പണിമുടക്കിനോടനുബന്ധിച്ച് അതിർത്തി മേഖലയെ മറയൂരിൽ പൂർണ്ണമായി കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ പത്ത് മിനിറ്റ് ഇടവിട്ട് കടത്തിവിട്ടു പെട്രോൾ പമ്പ് ജംഗ്ഷൻ മറയൂർ ടൗൺ കോവിൽക്കടവ് ടൗൺ കാന്തലൂർ മേഖലയിൽ കടകളെല്ലാം തന്നെ അടഞ്ഞുകിടന്നു പ്രാദേശികമായുള്ള വാഹനങ്ങൾ ഒന്നും തന്നെ നിരത്തിലിറങ്ങിയില്ല മറയൂർ കോവിൽക്കടവ് ഭാഗത്ത് സംയുക്ത യൂണിയന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടത്തിയത് സി പി എം സി പി ഐ പാർട്ടികൾ മാത്രമാണ് റോഡിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയത് മറ്റു പാർട്ടികൾ ആരും തന്നെ എത്തിയില്ല തൊഴിലാള இன்றைய தினம் ஜூலை ஒன்பதாம் தேதி நாடு தழுவிய பிஜேபிக்கு எதிரான எல்லா எதிர்கட்சிகளுடைய தொழிலாளி சங்கத்தினுடைய தலைமையில் இந்த தேசிய பணிமுடக்கு நடைபெற்று கொண்டிருக்கிறது அதனுடைய ஒரு பாகமாக மறையூர்லேயும் கூட இந்த பணிமுடக்கு மிக சிறப்பாக நடைபெற்று கொண்டிருக்கிறது